ഹലോ കൂട്ടുകാരെ, ഇന്നാണിപ്പം ഫാൻസി ഡ്രസ്സിന് പോവാട്ടോ. നിങ്ങൾ വിചാരിക്കണ്ട ഞാനവിടെ, ഞങ്ങൾക്ക് സ്കൂളുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ സ്കൂളുണ്ടായിരുന്നോ? ശിശുദിനായിട്ട് കുറച്ച് കുട്ടികൾക്കൊക്കെ സ്കൂളുണ്ടാവും കേട്ടോ, ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ടാവില്ല. അപ്പൊ ഇവൻ ഇന്നില്ല, പകരം ശിശുദിന പരിപാടിയും ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനുമാണ്. ഇവന് ഫാൻസി ഡ്രസ്സിന് ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ തേർഡ് ആണോ എന്ന് ഞാൻ ഏറ്റവും ലാസ്റ്റ് പറയും. അപ്പൊ നിങ്ങൾ ഈ സമയത്തൊന്ന് ഊഹിച്ചോളാട്ടോ. അപ്പൊ ദേ അവന് മേളിലാണ് പരിപാടി നടക്കുന്നത്. അപ്പൊ ദേ ഈ കുട്ടികളൊക്കെ ഉണ്ട്, ചാച്ച, അജി, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ആ ടീച്ചറിന്റെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട സുഭാഷ് ചന്ദ്രബോസ്. ഇതൊരു സ്റ്റേജാണ്, LKG ബിയിലുള്ള സ്റ്റേജാണ്. നല്ല ഭംഗിയിൽ ഉണ്ടാവും കേട്ടോ. എനിക്ക് ഈ ക്ലാസ്സിൽ ഇരിക്കാൻ തോന്നുന്നു, അത്രയ്ക്കും നല്ല ഭംഗിയാണ് സ്റ്റേജാന്ന് തോന്നുന്നു ഇവരുടെ ക്ലാസ് കേട്ടോ. അപ്പൊ അതേ ആൻ്റപ്പൻ ആദിനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ആദിക്ക് പനിയാണ്, അപ്പം ആദി ഇന്ന് വന്നിട്ടില്ല. അവന് സമ്മാനമൊക്കെ കൊടുക്കും കേട്ടോ. ഇന്ന് കഥയ്ക്ക് ഫസ്റ്റ് ഒക്കെ കിട്ടിയില്ല, അതിൻ്റെ ഒക്കെ സമ്മാനം കൊടുക്കും. പക്ഷെ അവൻ ഇന്ന് ലീവായിരുന്നു, അവന് പനി ആയതുകൊണ്ട്. അപ്പൊ അവൻ വന്നില്ല. അപ്പൊ അവനെ വിളിച്ചോണ്ടിരിക്കുക കേട്ടോ. അവൻ്റെ അപ്പം ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് കേട്ടോ അവർ രണ്ടുപേരും. നമ്മുടെ ടീം ഒരു പാവം തീമാണ്, നമ്മുടെ ഫാൻസി ഡ്രസ്സിന്റെ തീം. ഒരു ഇത് കണ്ടോ, ഒരു പോസ്റ്റർ പോലെ, അത് ഭക്ഷണം പാഴാക്കരുത് എന്നുള്ളൊരു ഇതാണ്. അവന്റെ ചെസ്റ്റ് നമ്പർ 11 ആണ്. ദേ അവിടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തത് ദേ ഒരു പാവം ലുക്കിനാണ്. പിന്നെ ദേ മെറിനാൻറ്റി ഇതേ വന്നു കേട്ടോ. മെറിനാൻറ്റി ഞങ്ങളുടെ കൂടെ നിൽക്കാട്ടോ. അപ്പൊ അതേ ചാച്ചാജിയായ ഒരു കുട്ടിയുണ്ട്. 30ഓളം കുട്ടികളുണ്ട് കേട്ടോ. ജഡ്ജൊക്കെ മുന്നിലിരിക്കുന്നുണ്ട്. എന്തോരം ട്രോഫികളല്ലേ അവിടെ നിർത്തി വെച്ചേക്കണ. കുറെ ട്രോഫി അവിടെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ ഇത്തിരി തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേ കുറച്ച് കുട്ടികൾ അവിടെ നിന്നും കയറി വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കുറച്ച് കുട്ടികൾ അവിടെ നിന്നും കയറി വരുന്നുണ്ട്. പിന്നെ ദേ അവിടെ കുറെ പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടി. എല്ലാ കുട്ടികളും നല്ല അടിപൊളിയായി പെർഫോം ചെയ്തു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, അവര് നല്ലോണം പെർഫോം ചെയ്തു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടോ എല്ലാവരുടെയും നല്ല ഭംഗിയിൽ പെർഫോം ചെയ്തു. എല്ലാവർക്കും ഒരു കൺഗ്രാറ്റുലേഷൻസ് ഞാൻ തരുന്നുണ്ടോ. പോലീസ് ഇതാരത്, നല്ല ഭംഗിയുണ്ടല്ലോ എല്ലാവരെയും കാണാൻ. നല്ല സുന്ദരി കുട്ടികളായി കുറേ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ എന്തോരം കുട്ടികളാ അവിടെ നിക്കണല്ലേ. 30ഓളം കുട്ടികളിലെ ആൻ്റപ്പന് ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ തേർഡ് ആണോ എന്തെങ്കിലും ഒരു സാധനം ഉണ്ട്. അതെന്താ നിങ്ങൾ തന്നെ ഒന്ന് ഗസ് ചെയ്യ്. ഏറ്റവും ലാസ്റ്റ് ആവുമ്പോ ഞാൻ പറയാം. അപ്പൊ ദേ ഇവിടത്തെ പരിപാടി ആരംഭിച്ചു കേട്ടോ. ഫസ്റ്റിനൊരു പാട്ടീന്ന് ആരംഭിച്ചു കേട്ടോ. ദേ 3 UKG കുട്ടികളാണ് അവിടെ പാട്ട് പാടുന്നത്. നല്ല രസത്തിൽ പാടിട്ടോ.
അപ്പൊ എല്ലാവരും ആന്റപ്പന്റെ ഫാൻസി ഡ്രസ്സ് കണ്ടല്ലോ. അപ്പോ ഇതില് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ തേർഡ് ആണോ ഊഹിക്കാൻ. അപ്പൊ ആന്റപ്പന് ഫസ്റ്റ് ആട്ടോ കിട്ടിയത്. മമ്മിക്കും ആന്റപ്പനൊക്കെ സന്തോഷായിട്ടോ. പിന്നെ ദേ അവൻ ഓരോന്ന് പറയണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അവൻ പറയുന്നതാണ്. പിന്നെ അവിടെ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. സമ്മാനം കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാട്ടോ ഞങ്ങള്. പിന്നെ ദേ കണ്ടില്ലേ, അവിടെ സമ്മാനം കൊടുത്തോണ്ടിരിക്കുകയാണ്. ഫാൻസി ഡ്രസ് ഫസ്റ്റ് വിളിച്ചു. അപ്പൊ അത് ആന്റണി ജോസഫ് എന്ന് വിളിച്ചപ്പോ അവനെ കയറ്റി കേട്ടോ. അവന് സമ്മാനം കൊടുത്തോണ്ടിരിക്കുകയാണ്. റെഡ് മെഡലാട്ടോ, രണ്ട് മെഡലാണ് കിട്ടിയിരിക്കുന്നത്. ദേ കണ്ടില്ലേ, അവന്റെ ക്ലാസ് ടീച്ചറായ പ്രതീക്ഷ ടീച്ചർ തന്നെയാട്ടോ ആ ഒരു മെഡൽ കൊടുത്തത് കേട്ടോ. അതെ, മെഡലൊക്കെ കൊടുത്തു. അപ്പൊ അവൻ ഇറങ്ങാട്ടോ. ദേ കണ്ടില്ലേ, രണ്ട് മെഡലാണ് അവന് സമ്മാനമായിട്ട് കിട്ടിയത് കേട്ടോ. അപ്പൊ അവന് നല്ല സന്തോഷമായിട്ടോ. LKGയിൽ തന്നെ അവൻ ചേർത്ത അപ്പൊ തന്നെ അവന് രണ്ട് സമ്മാനം കിട്ടിയത്. അപ്പൊ അവന് നല്ല സന്തോഷമായിട്ടോ. പിന്നെ അതേ ആന്റി കൈ പിടിച്ച് കൊണ്ടുപോവാട്ടോ വീട്ടിലേക്ക് ആട്ടോ. അപ്പൊ അതേ നമ്മൾ പോവാണ്. പിന്നെ അതേ അവിടെ നിന്ന് പായസമൊക്കെ കിട്ടിട്ടോ. അപ്പൊ അത് ആന്റപ്പ ഇവിടെ നിക്കുന്നുണ്ട്. അവന് പായസമൊന്നും വേണ്ട കേട്ടോ. പിന്നെ അപ്പുറത്തൊരു പാർക്കുണ്ട്, അത് അടച്ചിട്ടേക്കാ. പക്ഷെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണാം. Bye bye.